കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ തൊഴിൽ മേള സംഘടിപ്പിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടത്തിയ മേള ബ്ലോക്ക് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു. 174 പേർക്ക് മേളയിൽ വെച്ച് ജോലി ലഭിച്ചു.
എല്ലാവർക്കും അറിയാം, അധ്യക്ഷ പ്രസംഗത്തിൽ സൂചിപ്പിച്ചു, വിജ്ഞാന കേരള പദ്ധതിയുമായി 2-3 മാസത്തോളം കഠിന പ്രയത്നത്തോടെ തൊഴിലന്വേഷകരെയും തൊഴിൽദാതാക്കളെയും അന്വേഷിച്ചുകൊണ്ട് നമ്മുടെ ബ്ലോക്കിന്റെ പരിധിയിലുള്ള ഈ ഏഴ് പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ നടത്തുന്ന ഒരു ജോബ് ഫെയറാണ് ഇത്. പ്രായഭേദമന്യേ വിദ്യാഭ്യാസ യോഗ്യതക്കനുസരിച്ച് ഉള്ള ആളുകൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യതകൾ ഉണ്ടായിട്ടും അവനവന് യോജിച്ച തൊഴിലുകളിൽ ഏർപ്പെടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെയൊരു ജോബ് മേള വെക്കുമ്പോൾ നമ്മൾക്ക് അനുസരിച്ച തൊഴിൽ സാധ്യതകൾ കണ്ടെത്തിക്കൊണ്ട് ആ തൊഴിൽ മേഖലകളിൽ നമ്മൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
വനിതകളായ ഉദ്യോഗാർത്ഥികളാണ് തൊഴിൽ മേളയിൽ കൂടുതലായി പങ്കെടുത്തത്. Computer engineering, civil engineering, physiotherapist തുടങ്ങി വിവിധ മേഖലകളിൽ കഴിവുള്ള ഉദ്യോഗാർത്ഥികൾ മേളയിൽ പങ്കെടുത്തു. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന പരിപാടിയിൽ 37 തൊഴിൽദാതാക്കൾ പങ്കെടുത്തു. 1200-ഓളം ഉദ്യോഗാർത്ഥികളും തൊഴിൽ മേളയിൽ പങ്കെടുത്തു. 174 പേർക്ക് വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ലഭിച്ചു. 943 പേരുടെ ഷോർട്ട് ലിസ്റ്റും മേളയിൽ തയ്യാറാക്കി. ബിഡിഒ ആർ ജ്യോതിഷ് സ്വാഗതം പറഞ്ഞു. Block vice president A P Naseema Begum അധ്യക്ഷത വഹിച്ചു. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് president V S Ponnamma, standing committee chairman A K Muhammad Ali എന്നിവർ പ്രസംഗിച്ചു. കില ഫെസിലിറ്റേറ്റർ പദ്ധതി വിശദീകരിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എം ലത്തീഫ്, റഫീഖ് മറ്റത്തൂർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, block extension officer C K Pramod, coordinator Hasina തുടങ്ങിയവർ സംബന്ധിച്ചു. ജോയിന്റ് ബിഡിഒ എം അബ്ദുൽ സമദ് നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.